Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നാല് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. നാല് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിലായി. രണ്ടര കിലോ കഞ്ചാവുമായി ബംഗാൾ മുർഷിദാബാദ് സ്വദേശി റോക്കിദാസ് ഇരുപത്തിയഞ്ച്, ഒന്നര കിലോയോളം കഞ്ചാവുമായി പൂക്കാട്ടുപടി തോട്ടുങ്കൽ പറമ്പിൽ യദുകൃഷ്ണൻ ഇരുപത്തിനാല് എന്നിവരെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ പ്രത്യേക അന്വേഷണ സംഘവും തടിയിട്ടപ്പറമ്പ് പോലീസും ചേർന്ന് പിടികൂടിയത്. ബുധനാഴ്ച രാത്രി സൗത്ത് വാഴക്കുളം ഭാഗത്ത് വെച്ചാണ് റോക്കിദാസിനെ പിടികൂടിയത്. പെരുമ്പാവൂർ ഭാഗത്തേക്ക് സ്കൂട്ടറിൽ കഞ്ചാവ് കടത്തുകയായിരുന്നു. രാത്രികാലങ്ങളിലാണ് ഇയാൾ കഞ്ചാവ് കടത്തിയിരുന്നത്. മഞ്ഞുമ്മൽ ഭാഗത്താണ് ഇയാൾ താമസിച്ചിരുന്നത്. ബംഗാളിൽ നിന്ന് ട്രെയിൻ മാർഗം എത്തിക്കുന്ന കഞ്ചാവ് മഞ്ഞുമ്മൽ ഭാഗത്ത് സൂക്ഷിച്ചു വെച്ചതിനു ശേഷം രാത്രികാലങ്ങളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളും മലയാളികളായ യുവാക്കളും ഇയാളുടെ കസ്റ്റമേഴ്സ് ആയിരുന്നു. പ്രതിയുടെ ബാഗിൽ നിന്ന് കഞ്ചാവ് തൂക്കാൻ ഉപയോഗിക്കുന്ന ത്രാസും കണ്ടെത്തി. പോലീസിന്റെ കണ്ണിൽപ്പെടാതിരിക്കാൻ ഇടവഴികളിലൂടെയായിരുന്നു ഇയാൾ സഞ്ചരിച്ചിരുന്നത്. കഞ്ചാവ് വിൽപ്പനയ്ക്ക് ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് പൂക്കാട്ടുപടിയിൽ വെച്ച് യദുകൃഷ്ണനെ പിടികൂടിയത്. സിപ്ലോ കവറുകളിലാക്കിയായിരുന്നു വിൽപ്പന. പെരുമ്പാവൂർ A S P Shakti Singh Arya, inspector L Abhilash, S ഐമാരായ A B Satheesh, Unnikrishnan, A S ഐമാരായ K A Naushad, P Abdul Manaf, senior C P ഒമാരായ വർഗീസ് T Venattu, C P Ansar, Robin Joy, Muhammad Noufal, Jagathy, Benazir എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Perumbavoor.